അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കും കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. ഇന്ന് നമ്മൾ വന്നിരിക്കണത് അരിപ്പൊടിയും അതേപോലെ തന്നെ ബാക്കി വന്ന ചോറൊക്കെ ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയും കൊണ്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഇതുണ്ടാക്കണമെന്നില്ല നോക്കട്ടോ. ഇതിന് നമ്മളെ വീട്ടിലുള്ള ഐറ്റംസ് മാത്രം മതിയാവും. അപ്പോൾ ഇതാ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 125 ml കപ്പിൽ ഒരു കപ്പ് അരിപ്പൊടിയും അതേപോലെ തന്നെ ഒരു പൊടി ചോറുമാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ചെറിയൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം. ഇത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു മുട്ടയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത്. മുട്ട ചേർക്കുമ്പോൾ നമുക്ക് ഒട്ടും അപ്പസോഡ കാര്യങ്ങളൊന്നും ചേർക്കാതെ ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ടാണ് നമ്മളിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കണത്. നല്ലപോലെ ഈ മുട്ട വെച്ചിട്ടൊന്ന് കറക്കിയെടുത്തിട്ട് വരാം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടുക. കുറച്ചുകൂടി ഒന്ന് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ കപ്പ് വെള്ളം കൂടി, ഏത് കപ്പിലാണോ നമ്മൾ പൊടിയെടുത്തത് അതിനൊരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതാ ഇതുപോലെയാണ് നമ്മളിത് അടിച്ചെടുത്ത് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു പരുവത്തിലാണിത് കിട്ടേണ്ടത്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതാ അത് നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിക്കാണ് വേണ്ടത്. ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ചെറിയൊരു വലിയുള്ളിയാണ്. അത് നമുക്ക് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മളൊന്ന് പൊടി പൊടിയായിട്ടാണ് ചെയ്തെടുക്കണത് കേട്ടോ. ഇത് പരുവത്തിലാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ നമ്മളൊന്ന് വിലങ്ങനെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ചെറുതാക്കി മുറിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഇവിടെ ഞാനെടുത്തത് വളരെ ചെറിയൊരു വലിയുള്ളിയാണ്. ഇതാ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു മാവിൽക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് ഒരു പച്ചമുളകാണ്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് കൂട്ടി കൊടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് നൈസാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇത്രയും ആയി കഴിഞ്ഞാൽ ഞാൻ കറിയിൽ നിന്ന് ഊറ്റിയെടുത്ത ചിക്കനെ നല്ലപോലെ ഒന്ന് പിച്ചിയെടുത്തിട്ടുണ്ട്. അതും ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ ചേർക്കാതെ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഇതാ ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം ഞാനിതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പില അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ നമ്മൾ ചെറുതാക്കി അരിഞ്ഞിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതും കൂടി നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇത്രയും ആയാൽ മതി. ഇതുപോലെ നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഈ ഒരു ടൈമിൽ ഉപ്പുണ്ടോ എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തുക. ഉപ്പ് ഉള്ളതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതാ ഇത്രയും ആയാലും നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എണ്ണ വെക്കാം. ഇതാ അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കയ്യിൽ കുറച്ച് വെള്ളം പുരട്ടിയതിന് ശേഷം വേണം നമുക്ക് ഈ ഒരു സ്നാക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതാ കണ്ടോ, ഇതുപോലെ നല്ലപോലെ ഒന്ന് വെള്ളത്തിൽ ഡിപ്പ് ചെയ്യുക. അതിന് ശേഷം ഇതാ ഇതുപോലെ എടുത്തിട്ട് നമുക്കിങ്ങനെ ഉരുളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ നമ്മൾ പൊക്കവടയൊക്കെ ഇട്ട് കൊടുക്കണ പോലെ ഇതാ ഇതുപോലെ ചെറുതാക്കിയിട്ടും ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഇതേപോലെ ചെറുത് ചെറുതാണ് ഇട്ട് കൊടുക്കണത്. ഒരുപാട് എണ്ണ വെക്കാത്തതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ രീതിക്ക് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ രീതിക്കാണ് ചെയ്യണത്. നമുക്കിതിൽ എത്ര കണ്ട് കൊള്ളുന്നോ അത്രയും നമുക്ക് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ ഈ ഒരു എണ്ണയിൽ കൊള്ളണ അത്രയും ഇതിലേക്ക് സ്നാക്കുകൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. കൂടുതൽ എണ്ണയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു സ്നാക്ക് തന്നെയാണ്. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റണ നല്ലൊരു സ്നാക്കാണ്. വളരെ പെട്ടെന്ന് ഇത് കഴിഞ്ഞ് കിട്ടും. അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ വേവായി കിട്ടും കേട്ടോ. ഒത്തിരി ടൈമൊന്നും പിടിക്കൂല. ഇതാ ഇതുപോലെ നമ്മൾ ഇത് മറിച്ചിട്ട് കൊടുക്കണം. ഒരു മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും നമുക്ക് നല്ലപോലെ ഒരു ബ്രൗണിഷ് കളറാവണ വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തതുണ്ട്. ഇൻഷാല്ലാ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത്. അപ്പോൾ അതാ ഇത് ഏകദേശം നല്ലൊരു കളറൊക്കെ വരുന്നുണ്ട് കണ്ടോ. ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ.
ഇതാ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഫ്രൈ ആക്കി എടുക്കാം. ഒത്തിരി എണ്ണയൊന്നും കുടിക്കൂല. പിന്നെ അപ്പസോഡ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് തന്നെയാണ്. ഇത് നമ്മൾ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ എണ്ണ അത്യാവശ്യം നല്ല ചൂട് വേണം. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതും ആയിട്ട് നമ്മളിത് മാറ്റിയിട്ടുണ്ട്. ബാക്കിയൊക്കെ ഇതുപോലെ തന്നെ നമുക്ക് ആക്കിയെടുക്കാം. ഈ ഒരു അളവിൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല പോലെ പലഹാരം ഉണ്ടാവും കേട്ടോ. അങ്ങനെ അതാ ഇത് മുഴുവനായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല പോലെ തന്നെ ഒരു പ്ലേറ്റിൽ നമുക്ക് ഇടാനുള്ള അത്രയും പലഹാരം ഈ ഒരു ചെറിയ അളവ് കൊണ്ട് തന്നെ നമുക്കുണ്ടാവും കേട്ടോ. ഇതാ ഇനി ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രമാത്രം സോഫ്റ്റ് ആണെന്നുള്ളത്. ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുക. ഇതാ ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് ഇരിക്കണത്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ നല്ലൊരു പഞ്ഞി പോലെയാണ് ഉൾഭാഗം ഉണ്ടാവുക. നല്ല പോലെ വേവായി കിട്ടും വളരെ പെട്ടെന്ന് തന്നെ. അപ്പോൾ എല്ലാവരും ഈ ഒരു പലഹാരം ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടിച്ചു നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്ടേ. ഇഷ്ടപ്പെട്ടവരാരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടിച്ചു നിൽക്കരുത്. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.